A plus vision news നിങ്ങൾക്കായി സമർപ്പിക്കുന്നത്
Sky Wave Water and Amusement Park, Kakkadampoyil, Valamthode, Malappuram.
ചാലിയാറിനെ സൗന്ദര്യ പട്ടമണിയിച്ച അബ്ദുൽ നദീമിന് ജന്മനാടിന്റെ ഊഷ്മള സ്വീകരണം. മിസ്റ്റർ കേരള രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് natural body building competition senior പുരുഷ വിഭാഗം ടൈറ്റിൽ വിന്നറായ അകമ്പാടം ചോലയിൽ അബ്ദുൽ നദീമിനാണ് ജന്മനാട് ഉജ്ജ്വല സ്വീകരണം നൽകിയത്. അകമ്പാടം Team Town Arts and Sports ക്ലബിന്റെ നേതൃത്വത്തിലായിരുന്നു സ്വീകരണമൊരുക്കിയത്. ക്ലബ്ബ് പ്രസിഡന്റ് അസ്കർ അധ്യക്ഷത വഹിച്ചു. നിലമ്പൂർ ബ്ലോക്ക് പഞ്ചായത്ത് അംഗം സഹിൽ അകമ്പാടം, ചാലിയാർ ഗ്രാമപഞ്ചായത്ത് അംഗം P T Usman, D C C secretary M K Haris Babu, P K Rayin, Nishad Palara, club ഭാരവാഹികളായ ആഷിഖ്, ഷിജാസ്, ചെറി കരിപ്പാലി, റംഷിദ്, ഷായിഖ് എന്നിവർ സംസാരിച്ചു. ചാലിയാർ പഞ്ചായത്തിലെ വിവിധ ക്ലബ്ബുകളുടെ നേതൃത്വത്തിൽ മൊമെന്റോകളും നൽകി ആദരിച്ചു. എറണാകുളത്ത് നടന്ന ഡെക്കാത്തലൻ ഒക്ടൈൻ ക്ലാസിക് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് Mister Kerala Natural Men's Physique Senior Championship മത്സരത്തിൽ ചാമ്പ്യൻ ഓഫ് ചാമ്പ്യൻസായ അബ്ദുൽ നദീം റിട്ടയർഡ് ഡെപ്യൂട്ടി റേഞ്ച് ഓഫീസർ ചോലയിൽ മുഹമ്മദ് മൈമൂന ദമ്പതികളുടെ മകനാണ്. A plus vision, Chaliyar.
കാഴ്ചകളുടെയും വിസ്മയങ്ങളുടെയും സ്വപ്ന നഗരിയായി മാറിക്കൊണ്ടിരിക്കുന്ന കക്കാടംപൊയിലിൽ അപൂർവതയുടെ വിസ്മയം മിഴിതുറക്കുന്നു. Sky Wave Water and Amusement Park. Top spin revolving tower, disco magic coaster, aqua loop rocket, wave pool, family pool, kids pool, adult pool, children splash, family splash slide, open body slide, closed body slide, sixteen D theatre, children's park, zip line, zip cycle, fly carpet തുടങ്ങി അറുപതോളം റൈഡുകളുടെ വിസ്മയ ലോകമൊരുക്കി Sky Wave Water and Amusement Park നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. നിങ്ങൾ തീർച്ചയായും കണ്ടിരിക്കേണ്ട ഒരു മായ കാഴ്ചയാണ് സ്കൈ വേവിൽ നിങ്ങൾക്കായി ഒരുക്കിയിരിക്കുന്നത്. Sky Wave Water and Amusement Park, Kakkadampoyil, Valamthode, Malappuram.